തക്കാളി കൃഷിയെ സംരക്ഷിക്കാൻ നമ്മൾ രണ്ട് കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. ഇത് കണ്ടില്ലേ, ഇപ്പം ഇലയെല്ലാം നമ്മളത് താഴത്തെ ലെയറിലുള്ള മുഴുവനും ഇതെല്ലാം നമ്മൾ ഇങ്ങേറ്റം വരെ കട്ട് ചെയ്ത്, ഈ കട്ട് ചെയ്തതിന് ശേഷം മാത്രം ഒഴിക്കുമ്പോൾ മനസ്സിലായിക്കണം. ഇതാ കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ പകർത്തുവാണ്. ഇതിൻ്റെ ഒരു കളർ വ്യത്യാസം കണ്ടോ? അപ്പോൾ അത് ഇതിൻ്റെ ഒരു കളർ കണ്ടില്ലേ? അപ്പോൾ ഈ രീതി നല്ല തെളിവ് മാത്രമേ ഇത് എടുക്കാവുള്ളൂ. ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് എനിക്ക് ഈ രീതിയിലുള്ള നല്ല റിസൾട്ട് കിട്ടുന്നത്. പച്ചമുളകിനൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഹായ്, നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഒട്ടുമിക്ക കർഷകർക്കും ഉണ്ടാകുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് തക്കാളി ചെടിയിലെ വാട്ടരോഗങ്ങൾ. അപ്പം പക്ഷെ നമുക്ക് അതിന് ഫലപ്രദമായ രീതിയിൽ പെട്ടെന്ന് എങ്ങനെ അത് പരിഹാരം കാണാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ഈ നിൽക്കുന്ന 80ഓളം വരുന്ന തക്കാളി ചെടികളാണ്. ഒരെണ്ണത്തിന് പോലും ഒരു വാട്ടരോഗം ഇല്ലാതാണ് ഞാനിവിടെ കൃഷി ചെയ്തു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ തക്കാളി കൃഷി വളരെ എളുപ്പത്തിൽ വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. തക്കാളിക്ക് വാട്ടരോഗം ഇല്ലാതെ വരണമെങ്കിൽ നമുക്ക് കുറേ മുൻകരുതൽ ആവശ്യമാണ്. അതുകൊണ്ടാണ് എനിക്ക് അധികമായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്നത് ഇത് ഡോളോമിറ്റ് ആണ്. ഇത് കാൽസ്യം മഗ്നീഷ്യം ഏറ്റവും കൂടുതൽ ഉള്ളതാണ് നമ്മൾ ഡോളോമിറ്റിൽ. അതുപോലെ നമ്മൾ എടുത്തിരിക്കുന്നത് സൂഡോമോണസ് ആണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മൾ ഈ മെയിനായിട്ട് ഇതാണ് നമ്മൾ മണ്ണിൽ ഉപയോഗിക്കേണ്ട രീതിയാണ്. അപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാട്ടർ രോഗമോ തൈ നട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് പ്രയോജനപ്പെടട്ടെ. അപ്പം നമ്മൾ എടുക്കുന്നത്, നമ്മൾ സാധാരണ രീതി 1 ലിറ്റർ ഒരു കർഷകൻ ഉപയോഗിക്കുന്നെങ്കിൽ ദാ ഇതുപോലെ 1 സ്പൂൺ എടുക്കണം നമ്മൾ ഡോളോമിറ്റ്. അതുപോലെ തന്നെ നമ്മൾ സൂഡോമോണസ് എടുക്കുമ്പോഴേക്കും എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, അര ടീസ്പൂൺ മാത്രം മതി. സാധാരണ നമുക്കറിയാം 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലാണ് സ്പ്രേ ചെയ്യുന്നതും തടത്തിലൊഴിക്കുന്നത്. പക്ഷേ ഇത് നമ്മൾ തടത്തിലൊഴിക്കുമ്പം നമ്മൾ ഡോളോമിറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും സൂഡോമോണസ് നമുക്ക് ഏകദേശം ദാ ഈ ഒരു പകുതി മാത്രം മതി. അത് ഞാൻ നിങ്ങളിപ്പം പറയും. ഞാനിപ്പോൾ ഒരു 5 ലിറ്റർ തയ്യാറാക്കാൻ പോകണേ. നമുക്ക് 5 ലിറ്ററോളം കുടിക്കാനുള്ള ചെടികളുണ്ട്, അതുകൊണ്ടാണ്. അപ്പം നമ്മളിത് ഒരു 5 സ്പൂൺ ദാ ഇതുപോലെ ഡോളോമിറ്റ് ഇട്ട് കൊടുക്കണേ. 5 എണ്ണം തന്നെ എടുക്കണം. ദാ 3 4 ദാ 5 സ്പൂൺ നമ്മളിട്ട്. ഈ 5 സ്പൂൺ ഡോളോമിറ്റ് ഇടുമ്പോൾ ഞാൻ ചെയ്യുന്ന രീതി കണ്ടോണം. ദാ ഇതുപോലെ നമ്മൾ സൂഡോമോണസ് എടുത്തിട്ട് നമ്മൾ ദാ ഇത് കണ്ടോണം, ഇത് 1 സ്പൂൺ, ദാ ശ്രദ്ധിച്ചോണം, അതിൻ്റെ അളവൊക്കെ കൂടിപ്പോകരുത്. ദാ 2 സ്പൂൺ, 2.5 സ്പൂണേ കറക്റ്റ് എടുക്കുന്നുള്ളൂ, കണ്ടില്ലേ? അപ്പൊ ഈ 5 ലിറ്ററിനുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് 1 ലിറ്ററായിട്ട് ഉപയോഗിക്കാം, 5 ലിറ്ററായിട്ട് ഉപയോഗിക്കാം. കൂടുതലുള്ളവർക്കാണ് 5 ലിറ്റർ ഉപയോഗിക്കേണ്ടത്. ഡോളോമിറ്റ് 5 സ്പൂണാണ് 5 ലിറ്റർ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ സൂഡോമോണസ് 2.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഞാൻ 10 ലിറ്റർ വെള്ളമാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഞാനിത് ഒഴിക്കുന്നൂടെ കറക്റ്റ് കാണിക്കാം. ഡെസ്കേലാകുമ്പോൾ നിങ്ങൾക്ക് ആ മിക്സിങ് കറക്റ്റ് ആകാൻ കാണാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സാധനമാണ്. ഇത് കറക്റ്റായിട്ട് തന്നെ ഇത് നോക്കി 5 ലിറ്റർ വെള്ളമാണ് ഒഴിക്കുന്നത്. ഞാനിപ്പോൾ വെള്ളം അളന്നാണ് എടുത്തിരിക്കുന്നത് കണ്ടോ. ഈ രീതി കണ്ടോ, കറക്റ്റ് കണ്ടോ, നോക്കി 5 ലിറ്റർ വെള്ളം. കാര്യം ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇത് നല്ലതായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം. നമ്മൾ കൈക്കൊന്നും ഡൈല്യൂട്ട് ചെയ്താൽ ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ ഒരു വ്യത്യാസം കൂടെ ഞാൻ കാണിച്ചു തരാം, നോക്കണം. നമുക്ക് കൈക്ക് വേണമല്ലോ ഇത് ഇളക്കാം, പക്ഷെ നമ്മൾ നേരെ തിരിച്ച് നീറ്റിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കൈക്ക് ഇളക്കാനൊക്കത്തില്ല. പക്ഷെ നമ്മളിങ്ങനെ ഈ ചെയ്യുന്ന സാധനം 5 മിനിറ്റത്തേക്ക് ഇതൊന്ന് ഇങ്ങനെ വെക്കുക. അതിൻ്റെ ഒരു ഗുണവും കൂടെ ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ ഒരു ദോഷവശവും കാണിച്ചു തരാം. അപ്പോൾ അതാ ഈ രീതി 5 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ കലക്കി വെച്ച ഇത് ഡോളോമിറ്റും സൂഡോമോണസും കണ്ടോ. ഇത് ഞാൻ പ്രധാനമായിട്ടും പരിചയപ്പെടുത്താനുള്ള കാരണം ഇതാ ഇപ്പം നിങ്ങൾ ഒഴിക്കുമ്പോൾ മനസ്സിലായിക്കണം. ഇതാ കണ്ടോ, ഇത് ഞാൻ ഇങ്ങനെ പകർത്തുവാണേ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതുപോലെ നമ്മൾ ഈ മട്ട് വരത്തില്ലേ, ഈ മട്ട് ഒരിക്കലും ചെവിട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. നിങ്ങളിപ്പോൾ നോക്കുമ്പോൾ തന്നെ അറിയാം കണ്ടോ, ഇതിൻ്റെ ഒരു കളർ വ്യത്യാസം കണ്ടോ. അപ്പോൾ അത് ഇതിൻ്റെ ഒരു കളർ കണ്ടില്ലേ. അപ്പോൾ ഈ രീതി നല്ല തെളിവ് മാത്രമേ ഇത് എടുക്കാവുള്ളൂ. അപ്പം ഞാൻ ഇതാണ് കൂടുതലായിട്ട് അപ്ലൈ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ രീതിയും കൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് എന്താണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞില്ലേ രണ്ട് കാര്യം ചെയ്യണമെന്ന്. ബാ, നമ്മൾ പശല ചെയ്യുന്ന ഒരു മാർഗ്ഗമാണ്. ഇതാ നമ്മൾ ഇതിൻ്റെ ലിക്വിഡ് ഒഴിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഈ താഴോട്ട് കിടക്കുന്ന ലീഫ് കണ്ടില്ലേ, ഈ ഇലകൾ ഇതാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത്, കാരണം ഇതുകൊണ്ടുള്ള ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിലാണ് ചെടി നന്നായിട്ട് ഗ്രോത്തായിട്ട് വളരും. രണ്ടാമത്തത് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വളങ്ങൾ പെട്ടെന്ന് ബുഷായിട്ട് വലിച്ചെടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന് രോഗങ്ങൾ മണ്ണിൽ നിന്ന് ഇലക്കാണ് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്കിത് വളരെ എളുപ്പത്തിൽ നീ. അപ്പം ഞാൻ ഈ കട്ട് ചെയ്യുന്ന സാധനം നമ്മൾ ഒന്നെങ്കിൽ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ പറമ്പിൽ എവിടെയെങ്കിലും കളയുക, അതേ ഉള്ളൂ. ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ആദ്യത്തെ പരിപാടി എൻ്റെ ഇതാണ്. ഇങ്ങനെ നമ്മളത് താഴോട്ട് കിടക്കുന്ന മാത്രം കണ്ടോ, നിങ്ങൾ അപ്പുറേ നോക്കുമ്പോൾ അറിയാം കണ്ടോ, ആ മൂളി മുഴുവൻ അങ്ങേയറ്റം വരെ തക്കാളിയാണ് നിൽക്കുന്നത് കണ്ടോ. അപ്പോൾ ആ രീതി വളർത്തിയിട്ട് ഒന്നിനും ഒരു ഡാമേജ് പോലും ഇല്ല, നല്ല രീതിയിലാണ്. അപ്പം ഞാൻ ഇതിൻ്റെ ഇല കുറച്ച് കട്ട് ചെയ്തിട്ട് എന്നിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പം നമ്മളെപ്പോഴും കീടബാധയൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു പരിപാടി ഇത് കണ്ടില്ലേ, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പം ഞാനിതെല്ലാം ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടും. നമുക്ക് നമ്മുടെ തക്കാളി ചെടിയെ കണ്ടില്ലേ, നമ്മളത് കയറൊക്കെ കെട്ടിയാണ്. ദേ ഇപ്പം നമ്മൾ അടുത്ത പരിപാടി ചെയ്യാൻ പോകുന്നത് നോക്കി, ഇത് കണ്ടില്ലേ, നമ്മുടെ തക്കാളിയൊക്കെ പൂക്കാൻ വരെ തുടങ്ങി. ഇതിൻ്റെ ലീഫ് നിങ്ങൾ കാണുമ്പം തന്നെ അറിയാം എന്തെങ്കിലും കീടബാധിതയുണ്ടോ എന്ന് കറക്റ്റ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാകും. കണ്ടില്ലേ, ഒരു കീടബാധിത രോഗങ്ങളും നമ്മളിവിടെ നിൽക്കുന്ന ഒരു തക്കാളിക്ക് പോലും ഇല്ല കണ്ടോ. വീട്ടിലെ മുഴുവൻ കണ്ടോ ലീഫും വെട്ടിക്കളഞ്ഞ് ഇവിടുന്ന് ഇങ്ങേയറ്റം വരെ നമ്മൾ ഒരു ലെയർ ചെയ്ത് ഇനി തൊട്ടപ്പുറയിലും ഉണ്ട്. എന്നിട്ട് നമ്മൾ കൊടുക്കുന്നതെന്നു വെച്ചാൽ ദാ ഇതുപോലെ എടുക്കുക, ദാ ഇങ്ങനെ ചെവിട്ടിലോട്ട് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് എനിക്ക് ഈ രീതിയിലുള്ള നല്ല റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ഇപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് താഴെ പച്ചമുളകുണ്ട്, പച്ചമുളകിനൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ രീതി കൊടുക്കുമ്പോഴാണ് നമുക്ക് വാട്ടരോഗം എന്ന് പറയുന്ന പ്രശ്നം കർഷകരെ സംബന്ധിച്ചോളം ഏറ്റവും വലിയൊരു പ്രശ്നം തന്നെയാണ്. പക്ഷെ അത് പരിഹരിക്കുക എന്ന് പറയുന്നത് നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ ആ ഒരു കൃഷിയുടെ അടിസ്ഥാനം മനസ്സിലാക്കി ചെയ്യുമ്പോഴാണ് എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒഴിച്ചു വരുന്ന നോക്കിയാ കേട്ടോ. നമുക്ക് ഒരു മാസത്തിൽ 2 പ്രാവശ്യം ഒഴിച്ചു കൊടുക്കാം. 15 ദിവസം ഒഴിച്ചു കൊടുക്കുന്നു, 15 ദിവസം ഇടവിട്ട് ഒഴിച്ചു കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതിൻ്റെ താഴെ പച്ചമുളക് ഉണ്ടെങ്കിലും എന്നാ ഉണ്ടെങ്കിലും ഇതാ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ ഇപ്പം നമുക്ക് കാബേജിനോ നമ്മുടെ കോളിഫ്ലവറിനോ എല്ലാത്തിനും നമുക്ക് ഒരുപോലെ ഈ രീതി കൊടുത്താൽ വേണ്ട. ഇതൊക്കെ ചെറുപ്പമാണ്, പക്ഷെ അത് വലുതായി വരുന്നുണ്ട്. അപ്പം ഞാൻ ഈ സൈഡും ഇല്ലേ ഇതുപോലെ തന്നെയാണ് ഒഴിക്കുന്നത് കണ്ടില്ലേ, ഇങ്ങനെ. അപ്പം നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഇടുന്ന വളങ്ങൾ ഇത് പെട്ടെന്ന് വലിച്ചെടുക്കുകയും ചെയ്യും, നമ്മുടെ മണ്ണിലുള്ള അസിഡിറ്റി പെട്ടെന്ന് മാറ്റി കിട്ടുകയും ചെയ്യും. എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തത്. നമ്മുടെ തക്കാളിയൊക്കെ വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്, നോക്കി കണ്ടോ.
നമ്മുടെ വീട്ടിൽ വരുന്ന എല്ലാം തലകുത്തി കിടക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരുപാട് കർഷകരാണ് ഈ തക്കാളി കൃഷിയൊക്കെ ചെയ്തിട്ട് പരാജയപ്പെട്ടു പോകുന്നത്. അപ്പം തുടക്കക്കാർക്കും അതുപോലെ കൃഷി ചെയ്യുന്ന ആൾക്കാർക്കും തീർച്ചയായിട്ടും ഈ വീഡിയോ പ്രയോജനപ്പെട്ടിട്ട് അത് തീർച്ചയായിട്ടും മറ്റുള്ള ഗ്രൂപ്പിലൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും മറ്റു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.